കണ്ടോ, ഇത് നമ്മളൊരു പനിനീർ ചാമ്പയുടെ ചോട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ കഴിച്ച് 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 മടുത്തു, മിച്ചം വന്നേക്കുന്നതാണ്. തായ്‌ലൻഡ്, ആ തായ്‌ലൻഡ് ചാമ്പ എന്നാണ് ഇതിൻ്റെ പേര്. ഇതുകൊണ്ടോ ഈ ചാമ്പയിലോട്ട് നമ്മൾ നോക്കി, ഇതുകൊണ്ടോ ഇതേ കയറി കഴിഞ്ഞാൽ ഏക്കാലും കൂടുതൽ കായ്കളാണോ ഇതിനകത്ത് നിൽക്കുന്നത് നോക്കി. ഇതുണ്ടോ കായ്കൾ നിൽക്കുന്നുണ്ടോ, എന്തൂരമാണ് നിൽക്കുന്നുണ്ടോ. ഇത് തിന്ന് തിന്ന് മടുത്തതിന് ശേഷമാണ് ഇത്രത്തോളം വീണ് കിടക്കുന്നത്. താഴെ വീണ് കിടക്കുന്നുണ്ട്, എന്തൂരമാണ് വീണ് കിടക്കുന്നത്. ഇതുണ്ടോ നിറച്ച് നിൽക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ദേഹത്തോട്ട് വരെ വീഴും. ഇതാണ് തായ്‌ലൻഡ് ചാമ്പ. ഏറ്റവും സൂപ്പർ പഴമാണ്. പക്ഷേ ഇതുണ്ടോ അധികം ആൾക്കാരൊന്നും അധികം കഴിക്കത്തില്ല. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാവുന്നതാണ്. പക്ഷേ കഴിച്ച് കഴിച്ച് മടുത്തുകൊണ്ടാണ് ഇത്രത്തോളം കായ്കൾ നിൽക്കുന്നത്. കണ്ടോ എന്നാ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. ഇതാണ് ആ ചാമ്പ. കണ്ടോ ഇതിൻ്റെയൊക്കെ ചോട് കണ്ടോ, പൂ പോലെ കിടക്കുന്നുണ്ടോ. കായ്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുവാണത് മൊത്തം. ഇതുണ്ടോ ഈ പരിസരം മൊത്തം ചാമ്പയുടെ കായും കൊണ്ട് നിറഞ്ഞേക്കുവാണ്. ഇതാണ് നമ്മുടെ തായ്‌ലൻഡ് ചാമ്പ. കണ്ടിട്ട് കൊതിയാവുക അല്ലാണ് പറയുന്നത്. പക്ഷേ നമുക്കധികം കഴിക്കാൻ പറ്റത്തില്ല. കണക്കിൽ കൂടുതൽ കഴിച്ചാലും അമൃതായാലും അധികമായ വിഷമാണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കണക്കിൽ കൂടുതലൊന്നും അധികം കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് മിനിമം കുറച്ചേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചാമ്പ നിറഞ്ഞു ഇങ്ങനെ കായ്കൾ നിൽക്കുന്നത്. Okay okay.